This news is brought to you by
Cherupuzha cooperative hospital, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ തിമിരിയിലുള്ള പൊതുശ്മശാനത്തിന്റെ നവീകരണം അനിശ്ചിതത്വത്തിലായതോടെ നാട്ടുകാർ ദുരിതത്തിലായി. ഗ്യാസ് ക്രിമറ്റോറിയം പദ്ധതി പൂർത്തിയാകാത്തതിനെ തുടർന്ന് മൃതദേഹങ്ങൾ സംസ്കരിക്കുമ്പോൾ ഉയരുന്ന കടുത്ത പുക പ്രദേശവാസികൾക്കും തൊട്ടടുത്ത കോളേജിലെ വിദ്യാർത്ഥികൾക്കും വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഈ ശ്മശാനം ആധുനികവൽക്കരിക്കുന്നതിനായി 5 വർഷം മുൻപാണ് ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ചേർന്ന് സംയുക്ത പദ്ധതി ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിലച്ച മട്ടാണ്. നിലവിൽ ഒരു മൃതദേഹം മാത്രമാണ് ഇവിടെ സംസ്കരിക്കാൻ സാധിക്കുന്നത്. ശാസ്ത്രീയമായ പുകക്കുഴലുകളോ മറ്റ് സംവിധാനങ്ങളോ പൂർത്തിയാകാത്തതിനാൽ സംസ്കാര സമയത്ത് പുറന്തള്ളപ്പെടുന്ന പുക പരിസരമാകെ പടരുകയാണ്. ശ്മശാനത്തിന് തൊട്ടടുത്ത് കോളേജ് പ്രവർത്തിക്കുന്നതിനാൽ വിദ്യാർത്ഥികളും അധ്യാപകരും ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്കും മറ്റ് അധികൃതർക്കും നിരവധി തവണ നിവേദനങ്ങൾ നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് ആലക്കോട് പഞ്ചായത്തിലെ പൊതുശ്മശാനാണിത്. ആലക്കോട്ടിലെ തിമിരിയിലാണ് പഞ്ചായത്തിൻ്റെതായിട്ടുള്ള പൊതുശ്മശാനം നിലവിലുള്ളത്. ഇത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു ശ്മശാനമാണ്. ഒരു 4-5 കൊല്ലം മുമ്പാണ് ഇതിന്റെ ഈ ഗ്യാസിന്റെ സജ്ജീകരണം ഉപയോഗിച്ചുകൊണ്ടുള്ള പൊതുശ്മശാനമാക്കി മാറ്റാൻ വേണ്ടി പഞ്ചായത്തും അതുപോലെ ജില്ലാ പഞ്ചായത്തും സംയുക്തമായിട്ടുള്ള ഒരു പ്രൊജക്ട് എന്ന നിലയിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് ആക്കിയത്. പിന്നീട് സിൽക്കിന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ മറ്റ് പരിപാടികൾ, ഇതിന്റെ കാര്യങ്ങൾ, കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ നടത്തിയത്. അവരതിന്റെ വേണ്ട സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്ത് അവർ പോയി. പിന്നീട് കാര്യങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ മറ്റ് അനുബന്ധ സജ്ജീകരണങ്ങൾ നടപ്പിലാക്കേണ്ടത്. കുറെ മാസങ്ങളും വർഷങ്ങളായി തന്നെ ഈ നാട്ടിലത്തെ പിന്നെ ആൾക്കാരെല്ലാം തന്നെ നവമാധ്യമത്തിലൂടെയും അതുപോലെ പഞ്ചായത്തിലും തന്നെ ഇതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊരു പാർട്ടി എന്ന നിലയിലോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയം എന്ന രീതിയിലല്ല ഈ നാട്ടിലെ ജനങ്ങൾ ഇതിനെ കാണുന്നത്. ഈ നാടിന്റെ മൊത്തത്തിലുള്ളൊരു വിഷയമായിട്ടാണ്. ആലക്കോട് പഞ്ചായത്ത് UDFന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് എല്ലാവർക്കും തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ധാരണയുള്ളതാണ്. പക്ഷെ എന്നാൽ ഇതിനോട് തിരിഞ്ഞു നോക്കുന്ന ഒരു സമീപനം കുറെ മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടില്ല. ഇതിന്റെ എതിരായിട്ട് ജനകീയ പ്രതിഷേധം എന്ന നിലയിൽ ഒരു 3 തവണ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന് ആ സമയത്തെല്ലാം തന്നെ അതിനൊരു കക്ഷി രാഷ്ട്രീയത്തിന്റെ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ മാത്രമാണ് കാണുന്ന സ്ഥിതി ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ഇപ്പൊ തന്നെ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെ ഒരു ബോഡി ഇവിടെ വെച്ച് ഇപ്പം എത്രയും പുക വരികയാണ്. ഈ പുകേന്റെ ആയിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് ചുറ്റുവട്ടത്തുള്ള തോക്കാട്, കൂത്തമ്പലം, ഈ കാരയാട്, തിമിരി വരുന്ന ഈ പ്രദേശത്തിലൊക്കെ ഇതിന്റെ പിന്നെ ഈ പുക എത്തുന്ന ഒരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ പല പ്രാവശ്യവും ഇവിടെ ബോഡി കൊണ്ടുവന്നിട്ട് ഈ പൂർണ്ണമായും ദഹിപ്പിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നപ്പോൾ ഈ തൊട്ടടുത്ത പ്രദേശം ഉൾപ്പെടെ അടുത്ത ദിവസം ദുർഗന്ധം വഹിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സ്ഥിതി പല വീടുകളിൽ നിന്നുള്ള പരാതി പല തവണ വന്നിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പഞ്ചായത്ത് മാറി മാറി വരുന്ന പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്ത് പിന്നെ ഭരണസമിതിക്കും നമ്മൾ പലതവണ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാണ്. എന്നാൽ തീർത്തും ഈ പ്രദേശത്തോട്, തിമിരി പ്രദേശത്തോട് പിന്നെ വളരെ ഒരു അനാസ്ഥ കാണിക്കുന്ന സ്ഥിതിയാണ് ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി, കഴിഞ്ഞ ഭരണസമിതിയും ഉണ്ടായിട്ടുള്ളത്. ഇപ്പം പുതിയ ഭരണസമിതി വന്നിട്ടും അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റം തന്നെ ഉണ്ടായിട്ടില്ല.
അപ്പോ ഇനി ഇങ്ങനെ ഒരു ബോഡി, ഇന്നത്തെ സ്ഥിതി നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റും. ഒരു ബോഡി ഇവിടെ വെച്ചു, അതിന് പിന്നെ രണ്ടാമത്തെ ഒരു ബോഡി വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പിറകില് കാട്ടില് ഇന്ന് ഇവിടുത്തെ അടുക്കം പ്രദേശത്തിലെ പിന്നെ നാട്ടുകാർ, ഇവിടുത്തെ തിമിരിയിലെ നാട്ടുകാർ പുതുതായിട്ടൊരു ബോഡി വെക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ഒരുക്കി ചെയ്തിട്ടുള്ളത്. അപ്പം ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട്, വർഷങ്ങളായി മുടക്കിയിട്ടും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റാത്ത, അല്ലെങ്കിൽ തൊട്ടടുത്ത പരിസരവാസികൾക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടാവുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
കോളേജുണ്ട് ഇവിടെ.
ഇതിന് തൊട്ടടുത്ത് ഒരു കോളേജുണ്ട്. അപ്പൊ അവിടുത്തെ കുട്ടികൾക്കും ഇതിന്റെ ബാധിക്കുന്നുണ്ട്. അപ്പം BLM college ഇതിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഈ പ്രദേശത്തിലെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ ആലക്കോട് പഞ്ചായത്തിലെ പിന്നെ ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന ഒരു കേന്ദ്രം എന്ന നിലയിലാണ് ഈ ശ്മശാനമുള്ളത്. അപ്പം അടിയന്തരമായി ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. ഇല്ലെങ്കിൽ വീണ്ടും ജനകീയമായ പ്രക്ഷോഭം പിന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തന്നെ ഉണ്ടാവും. സ്വാഭാവികമായും അതിന്റെ ഒരു പിന്തുണ എന്ന നിലയിൽ ഈ നാട്ടിനകത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും തന്നെ പിന്നെ ഇതിന്റെ പിന്തുണയായിട്ടും ഉണ്ടാവും എന്ന് ഉറപ്പാണ്. ഇപ്പൊ നിങ്ങൾക്ക് വേറെ ഒന്നൊരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചത്, ആ വീഡിയോ ഒന്ന് അങ്ങോട്ട് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ കവാടം എന്ന് പറയുന്നത് പിന്നെ ഇങ്ങനെ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഈ ബോർഡ് വെച്ചിട്ടുള്ളത് ഈ സൈഡിൽ. ഇതിപ്പം ആർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ബോർഡ് എന്ന് പോലും മനസ്സിലാവുന്നില്ല. ഈ രീതിയിൽ വളരെ തീർത്തും അനാസ്ഥയാണ് ആലക്കോട് ഗ്രാമപഞ്ചായത്ത് ഈ ശ്മശാനവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ളത്. അടിയന്തരമായി ഇത് പരിഹരിക്കുന്ന സ്ഥിതി ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ നാട്ടിലെ മുഴുവൻ വീടിനും ഈ പ്രശ്നമുണ്ട്. ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സ്ഥിതി പലപ്പോഴും വരുന്നുണ്ട്. തീർച്ചയായും കുട്ടികളും പിന്നെ സ്ത്രീകളും ഉൾപ്പെടെ ആലക്കോട് പഞ്ചായത്തിലേക്ക് മാർച്ച് വരുന്ന അവിടെ കുത്തിയിരുന്ന് പ്രശ്നം പരിഹരിക്കുന്ന
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക 04985242 140, mobile 6238064141.